Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ദൈവത്തിൽ നിന്നുള്ള മറുപടി എന്താണ്, എന്തുകൊണ്ടാണ് ഇത് അനുഭവിക്കുന്നത് എന്നൊക്കെയുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ നല്ല ഒരു സമയമാകുമ്പോൾ മാത്രമേ നിങ്ങൾക്കിത് കാണാൻ പറ്റൂ എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇവിടെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ ഇതെപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് റിലേഷൻഷിപ്പ് ബേസ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ നോക്കാം. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിൽ വരുന്നത് എന്ന്. ഇവിടെ ഫസ്റ്റ് തന്നെ the lovers ആണ് വന്നിരിക്കുന്നത്. Knight of Cups, Queen of Cups, the Fool, the Moon, Judgment, uh, Seven of Swords, the Star, the World ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. നോക്കാം. പിന്നെ ഫിനാൻസ്, കരിയർ സംബന്ധമായ കാര്യങ്ങൾക്ക് നോക്കാം. Six of Swords, the Fool, Page of Cups, the Hermit, Eight of Pentacles, King of Cups, the Wheel of Fortune. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. കണ്ടില്ലേ? ഇവിടെ നമ്മുടെ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ വേയിലൂടെ കടന്നു പോകുന്ന എനർജിയാണ് പലരും. കാരണം ഇവിടെ the fool വന്നിട്ടിരിക്കുന്നു, അതുപോലെ തന്നെ the lovers വന്നിട്ടുണ്ട്, സ്റ്റാർ എനർജി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഹെർമിറ്റും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ജഡ്ജ്മെന്റ്, നിങ്ങളിവിടെ പലരും സ്പിരിച്വൽ വേയിലൂടെ കടന്നു പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. പലരും അങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവിടെ ഫസ്റ്റ് തന്നെ ഇത് ലവേഴ്സ് ആയിരുന്നു വന്നിരുന്നത്. ഇവിടെ ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്, സെവൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, അതുപോലെ the moon വന്നിട്ടുണ്ട്. ഇതൊക്കെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്. ഇത് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ കർമ്മ അനുഭവിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഏതൊരു വ്യക്തിയുമായിട്ടാണോ നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ മറ്റ് തരത്തിലൂടെ മുന്നോട്ട് വരുന്ന എനർജിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇതിൽ നിങ്ങൾക്ക് ഗോഡ് തരുന്ന ഒരു പാഠമാണ്, ഒരു ലെസൺ നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നില്ല എങ്കിൽ നിങ്ങളിവിടെ ഒരിടത്ത് മാത്രം സ്റ്റക്കായിട്ട് നിൽക്കും. ആ ഈ ഒരു വേൾഡിൽ മാത്രം ഒതുങ്ങിക്കൂടും. കണ്ടില്ലേ ഈ വേൾഡ്, ഈ ഒരു വേൾഡിൽ മാത്രം നിങ്ങളിവിടെ ഒതുങ്ങിക്കൂടും. അപ്പോൾ ഈ വേൾഡിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കണം, നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളും അറിയണമെങ്കിൽ, അതായത് സ്റ്റാർ എന്നുള്ള ഒരു പദവി, അതായത് സ്റ്റാർ നിങ്ങളുടെ സോള് ഇവിടെ ദൈവമായിട്ട് അല്ലെങ്കിൽ ഹയർ സെൽഫുമായിട്ട് കണക്ട് ആവണമെങ്കിൽ, ദൈവികമായിട്ടെന്നാണ് പറഞ്ഞത്, ഹയർ സെൽഫുമായിട്ട് നിങ്ങളുടെ സോൾ കണക്ട് ആവണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കുറെ ലെസൺസ് ലേൺ ചെയ്യേണ്ടതായിട്ടുണ്ട്, പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാർമിക് സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വരുന്നത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നെഗറ്റീവ് എനർജീസ് ഉണ്ട്. കണ്ടില്ലേ? ഈ നെഗറ്റീവ് എനർജി നിമിത്തമാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള മൂൺ പേടി അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ജഡ്ജ്മെന്റ് വരുന്നതും ഒക്കെ അതുകൊണ്ട് തന്നെയാണ്. സെവൻ ഓഫ് സോഡ് വന്നിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കർമ്മ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഇതിവിടെ എൻഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഈ സിറ്റുവേഷൻ ഇവിടെ എൻഡ് ആയിട്ട് കണ്ടില്ലേ, നിങ്ങളുടെ നല്ല ഒരു ലൈഫായിരിക്കും. അതിനിടയിലാണ് വേറെ ആരെങ്കിലുമൊക്കെ കടന്നുകൂടി വരുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതിനിടയിൽ വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്നും വിട്ടുപിരിഞ്ഞിട്ട് നല്ല ഈ ഒരു ലൈഫിൽ നിന്നും വിട്ടുപോയിട്ട് മറ്റൊരു ലൈഫിലേക്ക് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറെ ചിലപ്പോൾ ബന്ധങ്ങൾ ഉണ്ടാവാം, അല്ല ഒന്നും രണ്ടും ഒക്കെ ബന്ധങ്ങൾ ഉള്ളവരുണ്ടാവാം. അതുവഴി നിങ്ങൾക്ക് നല്ലൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങളുടെ സോൾ പ്യുവർ ആവും. പ്യുവർ ആയിട്ടാണ് നിങ്ങൾ ഹയർ സെൽഫുമായിട്ട് വീണ്ടും കണക്ട് ആവുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ പഴയതിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തും. അപ്പോൾ പഴയതിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ വീണ്ടും നിങ്ങൾ നിങ്ങൾക്കുള്ള സോൾമേറ്റുമായിട്ട് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമുമായിട്ട് നിങ്ങൾ കണക്ട് ആവുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാഠം നിങ്ങൾ പഠിച്ചില്ല എങ്കിൽ, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ചില ആൾക്കാർക്ക് വന്നില്ല എങ്കിൽ ഒരേ വ്യക്തിയിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്ന് അവിടെ ഒരുപാട് കർമ്മ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒരു കാര്യങ്ങളും പഠിക്കാതെ പോകും. അപ്പോൾ മുൻപോട്ട് പഠിച്ചു പോയി എങ്കിൽ മാത്രമേ കുറച്ചൊക്കെ കർമ്മ റിലീസ് ആവുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് ഇവിടെ ജഡ്ജ്മെന്റ് കിട്ടുന്നത്. നിങ്ങൾക്ക് കണ്ടില്ലേ, ഹയർ സെൽഫുമായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളുടെ സോളുമായിട്ട് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഫ്രീ ആവാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ദൈവം തരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദൈവികമായ മെസ്സേജ് നിങ്ങൾക്ക് വരുന്നത്, നിങ്ങൾക്കിതെല്ലാം ഈ അനുഭവങ്ങളിലൂടെ നിങ്ങൾ ഒരുപാട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് ഒരുപാട് കർമ്മ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ജന്മത്തിലേ തന്നെ നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ജനിച്ചപ്പോൾ തന്നെ കുറച്ച് കർമാസ് നിങ്ങൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുവഴി നിങ്ങളുടെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾ സ്വയം ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഇതിൽ നിന്നുമെല്ലാം നിങ്ങൾക്കൊരു പാഠം പഠിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നു എങ്കിൽ മാത്രമേ നിങ്ങളുടെ സോൾ ഒന്ന് ശുദ്ധത പ്രാപിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പ്യുവർ ആയിട്ട് മാറുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഹയർ സെൽഫുമായിട്ട് കണക്ട് ആവുമ്പോഴാണ് നല്ല ഒരു ജന്മത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നത്, നല്ല ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ടാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരുപാട് കർമ്മ നിങ്ങൾ കണ്ടില്ലേ, ജഡ്ജ്മെന്റ് അത് ഒരുപാട് ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു. ഇത് നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിന്നേ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒക്കെ ആരെങ്കിലും ഒക്കെ നിങ്ങളിവിടെ വന്നിട്ടുള്ള ചില അതുപോലെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങളിലും പല കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ആരെങ്കിലും ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഇവിടെ നിന്നും മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾ ഇവിടെ രക്ഷപ്പെടുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് വരുന്നത്.
അനുഭവങ്ങൾ വന്നിട്ടുള്ളത് അതുകൊണ്ടാണ്. ഇവിടെ ഒരുപാട് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അവസാനമാണ് നിങ്ങൾക്ക്, ആദ്യം നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിലായിരുന്നുവെങ്കിൽ വീണ്ടും നിങ്ങൾ പോയിട്ട് വീണ്ടും തിരികെ ഇതുവഴിയുള്ള ഈ ജന്മത്തിലേക്ക് തന്നെ തിരികെ വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സമൃദ്ധമായ ഒരു കുടുംബത്തിൽ സമൃദ്ധമായി എല്ലാം അനുഭവിച്ച് എല്ലാവിധ സന്തോഷങ്ങളോടും കൂടി കഴിഞ്ഞിരുന്ന ചില ഫാമിലിയിലേക്കാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നത്, അല്ലെ? അപ്പൊ അവിടെ എന്തെല്ലാം പാഠങ്ങൾ ഇവിടെ പഠിക്കാൻ പറ്റുമോ അതെല്ലാം പഠിച്ചിട്ടാണ് വ്യക്തികൾ തിരികെ വരുന്നത്. തിരികെ ഈ വ്യക്തിയുമായി അല്ല എങ്കിൽ മറ്റൊരു പ്യുവറായിട്ടുള്ള സോളുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ആവാൻ കഴിയുന്നു. അവസാനം അങ്ങനെയാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതം പിന്നീടാണ് സന്തോഷത്തിലേക്ക് നീങ്ങുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നീടാണ് നിങ്ങൾക്ക് എല്ലാം അനുഭവിച്ചു കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ ജഡ്ജ്മെന്റ് കിട്ടുന്നത്, പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹയർ സെൽഫുമായിട്ടുള്ള കണക്ഷൻ കണ്ടില്ലേ? അപ്പോൾ ചീറ്റിംഗ് കണ്ടില്ലേ ഇവിടെ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഫിനാൻസ് പരം അല്ലെങ്കിൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. സാമ്പത്തിക ബാധ്യതകൾ നിങ്ങളിൽ ഒരുപാട് പേർക്കുണ്ട്. സാമ്പത്തിക സ്റ്റക്കാണ്, അവസരങ്ങൾ മുന്നിലുണ്ട്, പക്ഷെ അതൊന്നും കാണുന്നില്ല. കണ്ടില്ലേ? ഇവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. ദിവാസ്വപ്നങ്ങൾ മാത്രമാണ്. സ്വപ്നങ്ങളുണ്ട്, പക്ഷെ ആ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് അത് കുറച്ച് മെച്യൂരിറ്റി പോലും ഇല്ലാത്ത സ്വപ്നങ്ങൾ. അപ്പോൾ നിങ്ങളെ ഒന്ന് മെച്യൂർഡായി കൊണ്ടുവരിക, അതല്ല എങ്കിൽ നിങ്ങൾ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു പാകതയിലേക്ക് നിങ്ങളെ നീക്കുക എന്നുള്ളത് യൂണിവേഴ്സിന്റെ ഉദ്ദേശമാണ് ഇവിടെ. ഇവിടെ ഹെർമിറ്റ് എനർജി, നോ കോണ്ടാക്ട് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പിണങ്ങിയിരിക്കുകയാണ്, നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ട്, അതിനെക്കുറിച്ചുള്ള സങ്കടത്തിലിരിക്കുകയാണ്, വിഷമത്തിലിരിക്കുകയാണ്. ഇവിടെയും അതുപോലെ തന്നെ ഹയർ സെൽഫുമായിട്ടുള്ള കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മ തീരുന്ന ഒരു സമയമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പോൾ ഇവിടെ ഒരു പുതിയ ജന്മത്തിലേക്ക് പോകുന്ന എനർജി ഉണ്ട്. ഇവിടെ നിങ്ങൾക്കിവിടെ സാമ്പത്തിക സ്റ്റക്കായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ട ഒരു ഗതികേട് അവിടെ സ്റ്റക്കാണ്. മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്തു, അഫർമേഷൻസ് ചെയ്തു, ഒക്കെ അങ്ങനെ നിങ്ങളുടെ സമയം തള്ളി നീക്കുകയാണ് ചെയ്യുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. പിന്നീട് കുറച്ച് സ്വപ്നങ്ങൾ, പിന്നെ എങ്ങനെയെങ്കിലും സ്പിരിച്വൽ വേയിലൂടെ വരാനുള്ള ശ്രമം നടത്തി, അവിടെയും നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരുന്നില്ല. അവിടെ നിങ്ങൾക്ക് വിഷമമാണ്, ദുഃഖമാണ് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പൂർവ്വജന്മത്തിൽ നിന്ന് കിട്ടിയ കർമ്മയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ ഈ നല്ല ഒരു എനർജി കണ്ടിട്ട് നല്ല ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരവസ്ഥ കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നല്ല ഒരു ലൈഫ് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ധനപരമായി നിങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരു സമയത്തായിരിക്കാം പെട്ടെന്ന് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരോ മറ്റാരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ അവരുടെ ബ്ലാക്ക് മാജിക് എഫക്റ്റ് കൊണ്ടായിരിക്കാം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തകർന്ന് താഴെ വീണത് എന്ന് തന്നെ പറയാം. കണ്ടില്ലേ, ഇവിടെ ഹെർമിറ്റ് മൂട് ഒറ്റയ്ക്കിരിപ്പാണ്, എന്ത് ചെയ്യണം, ഇവിടെ വെറുതെ സ്വപ്നങ്ങളാണ്, ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ള ചിന്തകളിലൂടെ മാത്രമാണ് ഇപ്പോൾ പല ആൾക്കാരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമില്ല, റിലേഷൻഷിപ്പിൽ പ്രശ്നം, അങ്ങനെ ജോലി ലഭിക്കുന്നില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചില നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ളവരുണ്ട്. നല്ലൊരു കുടുംബം തന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫൂൾ വന്നിരിക്കുന്നു, ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഫാമിലി, ഇവിടെ King of Cups, the Wheel of Fortune. അപ്പോൾ ഇവിടെ നല്ല ഫാമിലി ഉണ്ട്. ഈ ഫാമിലി പരമായിട്ട് തന്നെ നിങ്ങൾ ഒരുപാട് മിങ്കിൾഡ് ആണ്. പക്ഷെ എന്നാൽ കൂടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് ആണ്. ഇത് പൂർവികരുടെ കണ്ടില്ല ഇവിടെ കാക്കയൊക്കെ. അപ്പോൾ ഇവിടെ പൂർവികർ നിങ്ങളിലേക്ക് ചെലുത്തിയിട്ടുള്ള നല്ല പൂർവികരുമുണ്ട്, നിങ്ങൾക്ക് മോശമായിട്ടുള്ള പൂർവികരുമുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ മറ്റാരെങ്കിലും നിങ്ങൾക്ക് പൂർവികർ എപ്പോഴും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്, നിങ്ങളെ വഴികാട്ടിയായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ പൂർവികർ എന്ന് പറയുന്നത്. കണ്ടില്ലേ, നിങ്ങളെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ അവർ എപ്പോഴും സന്നദ്ധരാണ്. പക്ഷെ നിങ്ങളുടെ എനർജി എപ്പോഴും ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ഇവിടെ ഒറ്റയ്ക്കാണ്, യാതൊരു വിധത്തിലുള്ള സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? ഇവിടെ സാമ്പത്തികം ഇല്ല, ഇവിടെ സ്വപ്നങ്ങളൊന്നും സഫലമാകുന്നില്ല, ജോലി ലഭിക്കുന്നില്ല, നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല, അതിനായിട്ടുള്ള ആലോചനയിലിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് ഒന്നുകിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ എനർജി ബ്ലോക്കായിട്ടുണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കി തിരിച്ചു അറിഞ്ഞ് നിങ്ങൾക്ക് ഒരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക്, വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാൻ കഴിയൂ. എത്രയും പെട്ടെന്ന് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുള്ള എന്താണ്, സ്പിരിച്വലായി വന്ന അവേക്കണിങ് മാത്രമാണ്. എന്താ ഒരു ചൈതന്യം നിങ്ങൾക്ക് ഉള്ളിൽ വന്നു, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയതുപോലെ നിങ്ങൾ ഇവിടെ വിചാരിക്കുന്നുണ്ടാവാം. പലരും ആ ഒരു വേയിലൂടെ പോകുന്ന ആൾക്കാരാണെന്ന് തന്നെയാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇവിടെയും അത് തന്നെയാണ്, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കരിയർ ആൻഡ് ഫിനാൻസ് കാര്യങ്ങളിലും അത് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് സ്റ്റക്കാണ് നിങ്ങളുടെ സാമ്പത്തികം. എവിടെയെങ്കിലും പോയിട്ട് ജോലി ലഭിക്കുന്നു, അവിടെ ആദ്യം ഒന്നോ രണ്ടോ മാസം ശമ്പളം കിട്ടി, പക്ഷെ പിന്നീട് അവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു.
അല്ലെങ്കിൽ ഇവിടെ രാപകൽ അധ്വാനിച്ചിട്ടും അത്യാവശ്യത്തിനുള്ള സാമ്പത്തികം ലഭിക്കുന്നില്ല. കണ്ടില്ലേ, ഇവിടെ രാപകൽ അധ്വാനിക്കുകയാണ്, എന്നാൽ പോലും അത്യാവശ്യത്തിനുള്ള സാമ്പത്തികം ലഭിക്കുന്നില്ല. അവിടെയും നിങ്ങൾക്ക് ദുഃഖമാണ്, നിങ്ങളുടെ ജീവിതം സക്സസിലേക്ക് നീങ്ങുന്നില്ല. ഇതൊക്കെ എന്തൊക്കെയോ നിങ്ങളുടെ ആൾക്കാർ തന്നെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവർ തന്നെയും നിങ്ങൾക്ക് വേണ്ടി ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ അവരെ പോലെ നന്നാവരുത്. കണ്ടില്ലേ, ഇവിടെ വിട്ടിട്ട് പോകുന്ന, ഇവിടെ ബ്ലാക്ക് മാജിക്കിന്റെ എഫക്റ്റ് ആണ്. ഇവിടെ വിട്ടിട്ട് എല്ലാം വിട്ടിട്ട് പോകുന്നത് തന്നെ കണ്ടില്ലേ, എല്ലാ സൗഭാഗ്യങ്ങളും വിട്ടിട്ട് പോവുകയാണ്. കാരണം എന്താണ്, ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാലും ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാം വിട്ടൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. ചിലപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ എന്താണ് സൂയിസൈഡ് അറ്റംപ്റ്റ്, ചിലരൊക്കെ ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടാകും. ഇതിലൊക്കെ നിങ്ങൾക്ക് വിജയം വരാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ആ ഒരു ബ്ലാക്ക് മാജിക് ഇഫക്റ്റ് ഉണ്ട്. അവരെ പോലെ നിങ്ങൾ നന്നാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് പല ആൾക്കാരും നിങ്ങൾക്കെതിരെ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഗതിയെ ഇവിടെ തടസ്സം ചെയ്യുന്നവരുണ്ട്. ഇവിടെയും ഒരു തുടക്കം, ലൈഫിന്റെ ഒരു തുടക്കം വന്നു കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾക്ക് തടസ്സമാണ്. കാരണം എന്താണ്, ഒന്നും കൈമുതലായിട്ട് ഒന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, വെറുതെ അങ്ങ് ഇറങ്ങി പുറപ്പെടാം എന്ന് മാത്രമേ ഇവിടെയും കാണുന്നുള്ളൂ. ഇവിടെയാണെങ്കിലോ സ്വപ്നങ്ങൾ മാത്രം, ഇവിടെ മറ്റാരുമില്ല, ഒറ്റയ്ക്കായി. എന്തുകൊണ്ടാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ കർമ്മയെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാവാം, അല്ല എങ്കിൽ മറ്റുള്ളവരുടെ ബ്ലാക്ക് മാജിക് നിമിത്തമാണ് നിങ്ങൾ ഇത് അനുഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ തിരിച്ചറിയണം. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അതിനുള്ള പ്രതിവിധി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും, ഇവിടെ ഈ ഒരവസ്ഥയിലേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. കണ്ടില്ലേ, അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, പെട്ടെന്നാണ് നല്ല വലിയ ഉയർച്ച വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്ക് ഉയർച്ച വരുന്നത്. ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവങ്ങളില്ലാതെ നിങ്ങൾ നല്ലവരാവില്ല. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾക്ക് അനുഭവങ്ങൾ തന്നു എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കൂ. അതാണ് എന്താണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, എനിക്ക് എന്തോ ചെയ്തതാണല്ലോ, കൈ രാവിലെ കൈയും കാലും കിഴക്കുന്നു, ആ ഈ വീട്ടിൽ തന്നെ നെഗറ്റീവ് എനർജി കണ്ടല്ലേ, ആ ഈ വീട്ടിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉള്ളിടത്തൊന്നും രക്ഷപ്പെടുകയാണ് ഇവിടെ. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജി തങ്ങി നിൽക്കുന്നു. ഉം എവിടെയെങ്കിലും പുറത്തോട്ട് പോയിട്ട് വരുമ്പോൾ വീട്ടിലേക്ക് കയറിയാൽ തന്നെയും തലവേദനയായി മറ്റെന്തെങ്കിലും അസ്വസ്ഥതകളായി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് വിചാരം എന്തോ എനിക്ക് ആരോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള തോന്നലുകൾ വരാം. അവിടെ തീർച്ചയായിട്ടും അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിനുള്ള ഒരു മറുപടി കണ്ടെത്തണം. അതിനെന്താണോ അതിന് വേണ്ടത്, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി നിങ്ങൾ കണ്ടെത്തി ചെയ്തു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് സക്സസ് ഉണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അല്ല എങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താണ്, വെറുതെ ഇരിക്കാനേ കഴിയൂ, വെറുതെ സ്വപ്നം കണ്ടിരിക്കാനേ കഴിയൂ, ഒന്നും ലഭിക്കുകയില്ല. ആഗ്രഹമുണ്ട് മനസ്സിൽ, ഒരുപാട് നേടണം, ഒരുപാട് പണം നേടണമെന്നുള്ള ആഗ്രഹമുണ്ട്, വലിയ നല്ല നിലയിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇവിടെ കണ്ടില്ല വെറുതെ സ്വപ്നങ്ങൾ. കാരണം എന്താണ്? അലസതയാണ്, ഉള്ളിലെ അലസത, ഒരു മെച്യൂരിറ്റി ഇല്ലായ്മ തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് എന്തുകൊണ്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിനുള്ള സമയം നിങ്ങൾക്കായിട്ടില്ല. നിങ്ങളുടെ കർമ്മനിമിത്തം നിങ്ങൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രയത്നങ്ങളാവാം, ഇത്തരത്തിലുള്ള ഓരോ പ്രധാനപ്പെട്ട ചില പ്രതിവിധികൾ ഉണ്ടാവും. അപ്പോൾ ആ പ്രതിവിധി നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെത്തി അത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് നല്ല ഒരു ലൈഫിലേക്ക് ഇവിടെ പോകാൻ സാധിക്കും. ഇതുപോലെയുള്ള നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി എന്താണ് നമുക്ക് ഹയർ സെൽഫിലുള്ള മെസ്സേജ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടെംപ്റ്റേഷൻ ഉണ്ട്, ഇവിടെ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം വന്നിട്ടുണ്ട്. ഇവിടെ അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഹയർ സെൽഫ് നിങ്ങളെ കാണിച്ചു തരികയാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജിയാണ്. മറ്റേത് കാര്യത്തിലും ആകാം, സാമ്പത്തികത്തിലാവാം, റിലേഷൻഷിപ്പിലാവാം, ഫിനാൻസ് കാര്യത്തിലെ, കരിയർ സംബന്ധത്തിലെ ഒക്കെയും ആകാം, മറ്റു സംബന്ധമായ കാര്യങ്ങളിലും ഒക്കെയും ആകാം ഇത്തരത്തിലുള്ള ഒരു എനർജി. കാരണം എന്താണ്? തെറ്റ് ചെയ്യാനുള്ള പ്രേരണ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. തെറ്റ് ചെയ്യാനുള്ള ആ പ്രേരണ നിങ്ങൾക്കുണ്ടാവുന്നത് എപ്പോഴാണ്? നിങ്ങളുടെ ബുദ്ധി ശരിയായി പ്രവർത്തിക്കാത്ത ഒരു സമയത്ത് മാത്രമാണ്. അല്ല എങ്കിൽ കാരണം എന്താണ്? ഡിവൈൻ കണക്ഷൻ അപ്പോൾ നിങ്ങൾ വിട്ടിരിക്കാം, ഡിവൈനുമായിട്ട് നിങ്ങൾ കണക്ട് ആവുന്നില്ല, അവിടെയും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. ഡിവൈനുമായിട്ട് നിങ്ങൾ കണക്ട് ആകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കും. അപ്പോൾ ആ ബുദ്ധിപരമായിട്ട് നിങ്ങൾക്ക് പ്രവർത്തിച്ച് അല്ലെങ്കിൽ ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ തോന്നുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതാണ് ഇത്. ഇത് ചിലപ്പോൾ ഇതാണ് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ആ ബ്ലാക്ക് മാജിക് ഇഫക്റ്റ് എന്ന് പറയുന്നത് എന്ന് കാണാം. അതുപോലെയാണ് ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ്, എല്ലാത്തിലും പരാജയമാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ എന്താണ് ഒരു ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ മുന്നേ മുന്നോട്ട് വരികയാണ്. ഈ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ.
ഇവിടെ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം കണ്ടില്ലേ? ഇവിടെ വെളിച്ചത്തിന് പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. ഒന്ന് വിരസതയാണ്, ജീവിതത്തോട് വിരക്തി, വിരസത, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഈ ഒരു സാഹചര്യമൊക്കെ നിങ്ങളിലേക്ക് എങ്ങനെയാണ് വന്നത്? അതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ടെംപ്ടേഷനാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുള്ള ശ്രദ്ധയാണ്. അപ്പോൾ നിങ്ങളിവിടെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുക, എനിക്കിത് ആവശ്യമുണ്ട്, ഇങ്ങോട്ട് മുന്നോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹയർ സെൽഫിന്റെ ഒരു ഡിസിഷനാണ്, അല്ലെങ്കിൽ ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്, കേട്ടല്ലോ. അപ്പൊ അതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നോക്കാൻ പോകാതിരിക്കുക, മൈൻഡിനെ കൂളാക്കി വെക്കുക. അതുപോലെ മെഡിറ്റേഷന്റെ അത്യാവശ്യം കാര്യങ്ങൾ ഉണ്ട്. ഇവിടെ പ്രോസ്പെറിറ്റി ബിഗിൻസ്, ഇവിടെ വണ്ണാണ് നമ്പർ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം തന്നെ ഇവിടെ വരാൻ പോകുന്നു എന്ന് പ്രത്യേകമായി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇവിടെ അതുപോലെ കണ്ടില്ലേ, ഇവിടെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഇവിടെ വെളിച്ചമുണ്ട്. നിങ്ങൾക്ക് തിരിഞ്ഞ് വെളിച്ചത്തിലേക്ക് നോക്കാം, പക്ഷെ അത് നിങ്ങൾ നോക്കുന്നില്ല. അപ്പോൾ കാരണം നിങ്ങളുടെ വിധി ഇതാണ്, കുറച്ച് കാലം ഇരുട്ടിൽ കഴിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദുഷ്ട ഇല്ലായ്മയിൽ കഴിയണം, വിഷമം അനുഭവിക്കണം, ദുഃഖം അനുഭവിക്കണം, ആ ദുഃഖത്തിൽ കഴിയണം എന്നുള്ളതാണ് നിങ്ങളുടെ വിധി. ഇവിടെയും അതുപോലെ തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ വന്നിട്ട് അതിൽ നിന്ന് അതിനെ ഓവർകം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾ ഓടിപ്പാഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അത് നിങ്ങൾക്കിവിടെ തരണം ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടാണ് പറഞ്ഞല്ലോ, നിങ്ങളിലേക്ക് ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ച് വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് എന്താണ് ഇവിടെ ന്യൂ ബിഗിനിങ്സ് വരുന്നുണ്ട്. പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരും, വരാതിരിക്കത്തില്ല. നിങ്ങളുടെ കർമ്മ എല്ലാം റിലീസായി വരും. അതോടുകൂടി നിങ്ങൾക്ക് പുതിയ തുടക്കം വരും, സന്തോഷത്തിലേക്ക് പോകാൻ കഴിയും. പ്രോസ്പെറിറ്റി ആൻഡ് ബിഗിൻസ്, ഐശ്വര്യം വർദ്ധിച്ചു വരും. ജീവിതത്തിനൊരു തുടക്കം ഇവിടെയും വന്നിരിക്കുന്നു. പിന്നീട് എന്താണ്? അതോറിറ്റി പവർ കൈവരും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള എന്താണോ അതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് പ്രശ്നത്തിലാണോ പ്രതിവിധി കാണേണ്ടത് അത് കണ്ടിട്ട് മനസ്സിലാക്കണം, മുന്നോട്ട് വരണം. അല്ലാതെ മടി പിടിച്ചിരിക്കുകയല്ല വേണ്ടത്. ആ വിരക്തിയായിട്ടോ അല്ല എങ്കിൽ ഒന്ന് സ്വപ്നം വെറുതെ സ്വപ്നം കണ്ട് അലസത കൊണ്ട് വെറുതെ സമയം കളഞ്ഞിരിക്കുകയല്ല വേണ്ടത്. എനിക്ക് എന്താണ് സംഭവിച്ചത്, ഞാൻ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ആദ്യം ചിന്തിക്കുക. കുറച്ചൊക്കെ ദൈവികമായ പാതയിലൂടെ മുന്നോട്ട് വരാൻ ശ്രമിക്കുക. അതിനായിട്ട് മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. നിങ്ങൾക്കിവിടെ ഒരു അതോറിറ്റി പവർ കൈവരുന്നുണ്ട്, ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരും തീർച്ചയായിട്ടും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നത്. ഇവിടെ വൺ എന്നുള്ള നമ്പറാണ്, ഇവിടെ ഇവിടെയും വൺ സീറോ ആണ്. നിങ്ങൾക്കിവിടെ തുടക്കം വരുന്നുണ്ട്. ഇവിടെ അങ്ങ് തുടക്കം വന്നിട്ട് ഐശ്വര്യത്തിലൂടെ വന്നിട്ടല്ലേ അതോറിറ്റി പവർ, അധികാര പദവി നിങ്ങൾക്ക് കയ്യിലെടുക്കാൻ കഴിയുന്നത്. ആ അധികാര പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നത്, ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ്. അതാണ് ഞാനിവിടെ പറഞ്ഞത്.
ഇതാണ് നിങ്ങൾക്ക് ദൈവം തരുന്ന മറുപടി. ഇതെല്ലാം അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ നല്ലൊരു ലെസൺസ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു ലെസൺ നിങ്ങൾ പഠിച്ചിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നത് ജീവിതത്തിൽ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ്, അപ്പോഴാണ് നിങ്ങൾ ഹയർ സെൽഫുമായിട്ട് കണക്റ്റ് ആവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ചില കാര്യങ്ങൾ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞോ എന്നൊരു തോന്നൽ വരുന്നുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ എനർജി, ഹയർ സെൽഫുമായിട്ടുള്ള എനർജി കണക്ഷൻ കൊണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ എല്ലാവരും സദയം ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.